ഇന്ന് karkidakam onnu. പുറത്ത് നല്ല മഴ. അകത്ത് മൈലാഞ്ചി ഇട്ടിരിക്കുന്ന കുട്ടികൾക്ക് അത് യാതൊരു വിധത്തിലും ബാധിക്കുന്നില്ല. അവർക്ക് ഇല പറിക്കണ്ട, അരയ്ക്കണ്ട, പൊതികെട്ടി നടക്കുകയും വേണ്ട. അടുപ്പിൽ ചിക്കൻ തിളച്ച് വെന്ത് കുറുകി വരുന്നുണ്ട്. അപ്പോഴേക്കും നറുനെയ്യൊഴിച്ച് നല്ല മൊരിഞ്ഞ റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. കുട്ടിക്കാലത്ത് തലേന്ന് മൈലാഞ്ചിയിട്ട് പൊതികെട്ടി കിടന്ന് അടുത്ത ദിവസം നല്ലപോലെ കഴുകി മൈലാഞ്ചി മണമുള്ള കൈകൊണ്ട് ദോശയും ചിക്കനും കഴിക്കുമ്പോൾ കിട്ടുന്ന ആ സുഖം, ആഹാ! അതുപോലെ നമുക്കും ഇന്ന് മൈലാഞ്ചിയിട്ട കൈകൊണ്ട് ചിക്കനും ദോശയും ഒന്ന് പിടിച്ചു നോക്കാം. നാടൻ കോഴിക്കറി നല്ല തിക്കായി ഇരിപ്പുണ്ട്. അതിനെ ഒന്നുകൂടി ചൂടാക്കി ആവി പറക്കുന്ന ചോറിലേക്കൊഴിച്ച് നമുക്കൊന്ന് പിടിച്ചാലോ? അങ്ങിനെ ഇന്ന് കുട്ടിക്കാലത്തെ മധുരിക്കും ഓർമ്മകൾ ഒന്നുകൂടി അയവിറക്കി.